അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരുമോ?
ആ പകുതി പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം?
അല്ല, അനീഷ് ചേട്ടന് 1 ലക്ഷം രൂപ തന്നെ കിട്ടി, 10 ലക്ഷം രൂപ.
അനീഷേട്ടൻ കിട്ടിക്കോട്ടെ. അതിനിപ്പം
Hello, welcome back to Afa World. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനുമോൾ ദാ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് ദുബായിൽ കുറച്ച് ദിവസത്തേക്ക് ഇനാഗുറേഷന്റെയും വർക്കിന്റെയൊക്കെ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അനുമോൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൽ വെച്ച് കുറേ ഓൺലൈൻ മീഡിയക്കാർ അനുമോളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് അനുമോളോട് ചോദിക്കുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ഓൺലൈൻ മീഡിയക്കാർ ചില സമയത്ത് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുമ്പോൾ ആർക്കും ദേഷ്യമുണ്ടാക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. എന്നാലും അനുമോളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് പരമാവധി ചിരിച്ചുകൊണ്ടൊക്കെ മറുപടി കൊടുക്കാൻ നോക്കുന്നുണ്ട്. അനുമോളുടെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. അനുമോളോട് എങ്ങനെയാണ് മറ്റുള്ളവർ ബിഹേവ് ചെയ്യുന്നത് അതിനനുസരിച്ച് അനുമോൾ നല്ല രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യുന്നത് നമുക്ക് അനുമോളുടെ ക്യാരക്ടർ ബിഗ് ബോസിൽ വെച്ച് മനസ്സിലായതാണ്. പിന്നീട് ഓൺലൈൻ മീഡിയക്കാരിൽ ഒരാൾ അനുമോളോട് ചോദിക്കുന്നുണ്ട് അനീഷിനെ തേച്ചതിനെ പറ്റി പറയാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അയാൾ ചോദിക്കാൻ വന്ന ക്വസ്റ്റ്യൻ ദുബായിൽ വെച്ചിട്ട് അനുമോളോട് ഒരാൾ അനുമോളൊരു ഇനാഗ്രേഷനോ എന്തോ ഫംഗ്ഷനോ പോയപ്പോൾ അനുമോളോട് ഒരു ഗസ്റ്റിൽ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു അനുമോളെ അനീഷിനെ തേച്ചല്ലോ എന്ന്. അപ്പം അനുമോൾ നല്ല ദേഷ്യപ്പെട്ട് തന്നെ മറുപടി പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഈ ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കാൻ വന്നത്.
അല്ല, അയാൾ പറഞ്ഞില്ലേ അനീഷ് ചേട്ടൻ എന്തോ തേച്ചെന്നോ
അനീഷേട്ടൻ തേച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അതാ നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞതല്ലേ പറഞ്ഞ അനീഷ് ചേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല. എന്താ അനീഷേട്ടൻ പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്, അനീഷ് ചേട്ടനായിട്ട് എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
പിന്നെ ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
അപ്പൊ
അല്ല, അനീഷ് ചേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ അയാള്? ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
അനീഷ് ചേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ, അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, ഒന്ന് പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല.
അനുമോൾ എന്തായാലും നല്ല മറുപടിയാണ് ഈ പ്രാവശ്യം ഓൺലൈൻ മീഡിയക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫുൾ പേയ്മെൻ്റ് ഒക്കെ കിട്ടിയോന്ന്. അപ്പോൾ അനുമോൾ മറുപടി പറയുന്നുണ്ട് കിട്ടിയില്ലെങ്കിൽ വാങ്ങിച്ച് തരുമോന്ന്. അതിനുശേഷം അനുമോളോട് ഈ ഓൺലൈൻ മീഡിയക്കാർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒരു തരത്തിലൊരു ഇറിറ്റേറ്റിംഗ് തന്നെയാണ്, ഒരു ഇറിറ്റേറ്റിംഗ് രീതിയിലാണ് അവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. ഇനിയും ദുബായിലേക്ക് പോകുന്നുണ്ടോ? ഷിയാസൊക്കെ എന്താണ് തിരിച്ചു വരാനത്? ബിഗ് ബോസിൽ നിന്ന് ഓഫർ ചെയ്ത കാറ് വീട്ടിലേക്ക് ഡെലിവറി ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കില്ലാത്ത പ്രശ്നം എന്താണ് ചേട്ടന്? ഇവരുടെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ആഘാതത്തിൽ അനുമോൾക്ക് കയറേണ്ട കാറ് വരെ മാറിപ്പോകുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. പിന്നീട് അനുമോൾ കാറിൽ കയറാൻ നേരം നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ദുബായിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്, അവിടെയുള്ള സ്വീകാര്യതയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ അനുമോളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരോടും ഒരുപാട് റഫായിട്ടൊന്നും അല്ല പെരുമാറുന്നത്. ഓൺലൈൻ മീഡിയക്കാർക്കായാലും നല്ല രീതിയിലൊക്കെ മറുപടി കൊടുത്തും അവരോട് നല്ല രീതിയിലൊക്കെ സംസാരിച്ചുമാണ് പോകുന്നത്. ദുബായിൽ ഒരുപാട് മലയാളികളുണ്ട്. ദുബായിൽ കേരളത്തിൽ 14 ജില്ലകളുണ്ടെങ്കിൽ ഒരു 15-ാമത് ജില്ലയായിട്ട് ഞാൻ UAE ആണ് കണക്കാക്കുന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ലാസ്റ്റ് അനുമോൾ അവരോട് നല്ല രീതിയിൽ യാത്ര പറഞ്ഞാണ് അവിടുന്ന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ അനുമോൾ അവർക്കിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, ഇതുപോലെ എന്താ ഭാര്യ മക്കളുടെയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ പോരെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി മറക്കാണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.